ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുടി പിന്നെ നല്ല തിളക്കമുള്ള മുടി, ഡ്രൈനെസ് ഒക്കെ മാറ്റി നല്ല തിളക്കമുള്ള മുടിയാവാനും പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സിറവും നല്ലൊരു ഹെയർ പാക്കുമാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അതിനു വേണ്ടി നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ. ഈ ഉലുവ നമ്മളൊന്ന് കുതിർക്കാൻ വെക്കുക. ശേഷം ഈ കുതിർത്ത ഉലുവ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പോലെ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ വറ്റിച്ചെടുക്കുക. വലിയൊരു ഗ്ലാസ്സിന് വെള്ളം എടുത്തിട്ട് കാൽ ഗ്ലാസ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കാൽ ഗ്ലാസ് ആക്കി എടുത്ത ഈ ഉലുവ നമ്മൾ ഒന്ന് അരിച്ചെടുക്കുക. അപ്പൊ അതിലെ വെള്ളം വേറെയും പിന്നെ ഉലുവ വേറെയായി കിട്ടുക. നമ്മൾ ഈ അരിച്ചെടുത്ത ജെല്ലിലേക്ക്, ഉലുവ ജെല്ലിലേക്ക് 3 ഗുളിക, വൈറ്റമിൻ ഇന്റെ 3 ഗുളിക പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ മിക്സാക്കി ഒരു ബോട്ടിൽ എടുത്ത് വെക്കട്ടോ. ഇത് നമുക്ക് 4 ദിവസം വരെ ഫ്രിഡ്ജിൽ വെക്കട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളെ തല നല്ല പോലെ ഷാമ്പുട്ട് കഴുകി ഉണക്കിയതിന് ശേഷം സിറം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ലോണം മുടിൻ്റെ ഉള്ളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഷാമ്പു ഇട്ട് അഴുക്കൊക്കെ പോക്കിയതിന് ശേഷം ചെയ്താലാണ് ഇത് നല്ല ഫലം കിട്ടുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വേവിച്ചെടുത്ത ഉലുവല്ലേ, അരിച്ചെടുത്ത ഉലുവ, ആ ഉലുവ എടുത്തിട്ട് നമുക്ക് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. എങ്ങനെയാന്ന് വെച്ചാൽ ആ ഉലുവ നല്ല പോലെ അരച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് തൈരും കൂട്ടി നല്ല നേർപ്പിച്ച് എന്താ പറയുക, നമ്മൾ തലയിൽ ഹെയർ പാക്ക് ഇടാൻ തക്കത്തോണം നേർപ്പിച്ചിട്ട് നല്ല പോലെ തൈരുമായിട്ട് മിക്സ് ആക്കിയിട്ട് കുളിക്കുന്നതിന് കുറച്ച് മുമ്പ് അത് തലയിൽ തേച്ചൊന്ന് നല്ലോണം മസാജ് ചെയ്ത് കഴുകി കളയട്ടോ. അപ്പൊ ഈ ഉലുവ വെച്ചിട്ട് സിറവും നമുക്ക് ഉണ്ടാക്കാം, പാക്കും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ മറക്കാണ്ട് ചെയ്ത് നോക്കട്ടോ.